വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. മൂവാറ്റുപുഴ ടൗണിനടുത്ത്, മൂവാറ്റുപുഴ ടൗണായിട്ട് 500 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. 500 മീറ്റർ ദൂരത്തിൽ ഇങ്ങനൊരു വീട് എത്ര ലാഭത്തിന് ആദ്യമായിട്ടാണ് നമ്മുടെ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. വളരെ റയറായിട്ടാണ് ഇങ്ങനത്തെ ലിസ്റ്റ് വരുന്നത്. 10 സെൻറ്റ് സ്ഥലമുണ്ട് റിക്കാർഡിങ്ങിൽ. മൊത്തം 15 സെൻറ്റ് സ്ഥലമുണ്ട്. 10 സെൻറ്റ് സ്ഥലത്തിനാണ് റിക്കാർഡിങ്ങിൽ. വിരിവോടുകൂടി 15 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിന് ഓണർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന വില 1,15,00,000 രൂപയാണ്. നമുക്കറിയാം, മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് 500 മീറ്റർ മാറിയിട്ട് സ്ഥലത്തിന് നല്ല വിലയുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വീടും സ്ഥലവും 1,15,00,000 രൂപ എന്ന് പറയുന്നത് അധികമല്ല. നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യം കിണർ വെള്ളം, ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. അതുകൂടാതെ ബോർവെൽ കത്തിയിട്ടുണ്ട്. പുറത്തുനിന്ന് സ്റ്റെയർ കേസ് വെച്ചിട്ടുണ്ട്. രണ്ട് പാർട്ടികൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. നല്ലൊരു വാടക കിട്ടും. ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ ടൗൺ അടുത്തൊക്കെ ഒത്തിരി വീട് ചോദിച്ച് നടക്കുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ റെന്റിന് കൊടുക്കാം. രണ്ട് പോർഷനായിട്ട് റെന്റിന് കൊടുക്കാം. നല്ല വാടക കിട്ടും. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ലിസ്റ്റാണിത്. 2380 sqft, 4 bedroom. ഇതിന്റെ ഡോറ്, ജനലെല്ലാം ഇവർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. എല്ലാം തേക്കും ആഞ്ഞിലിക്കിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. 10-12 വർഷത്തെ വീടുകളൊക്കെ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ലിസ്റ്റ് അങ്ങനെ കിട്ടാറില്ല. ആൾ ഇതിന്റെ ഓണർ വിദേശത്താണ്. അത് കാരണം കൊടുക്കുന്നതാണ്. ആളിപ്പം അങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നാട്ടിൽ വരാറുള്ളൂ. വീടിങ്ങനെ കിടന്നാലും മുഷിഞ്ഞു പോകും. അത് കാരണമാണ് വിൽക്കുന്നത്. വളരെ ലാഭകരമായൊരു ഡീലാണ്. നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ മേടിച്ചിട്ട് റെന്റിന് കൊടുക്കുന്നവർക്കൊക്കെ താമസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലിസ്റ്റാണത്. ടൗണായിട്ട് 500 മീറ്റർ ദൂരത്തിൽ ഇങ്ങനെ ഒരു വീട് കിട്ടുക എന്ന് ഉള്ളത് വളരെ റെയറായിട്ട് വരുന്ന സംഭവമാണ്. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് മേടിക്കാനോ വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങൾ ഒക്കെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് 1,15,00,000 രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടപ്പെടും. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. Royal Properties, Muvattupuzha.